ഹായ് ഫ്രണ്ട്സ്, ഞാനും സമിതിയും ശിവന്യയും കൂടി ഒന്ന് കണ്ണൂർ ടൗൺ വരെ പോകുന്ന കേട്ടാ. നമ്മുടെ ശിവന്യക്കുട്ടിക്ക് ഒരു കൊലുസെടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ പോകുമ്പോൾ മൂന്ന് മണി അതിന് സമയം. വേറെ ഒന്നും നോക്കില്ല, നമ്മുടെ നാട്ടിലുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഒരു ചിക്കൻ ബിരിയാണി തന്നെ പറഞ്ഞ്. സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു ഷോർട്സ് ഒക്കെ എടുത്തിട്ട് കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ വീട്ടിൽ നിന്നൊന്നും കഴിക്കാണ്ട വന്നത്. അപ്പോൾ ഇതാ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞ ആ സമയം തന്നെ നമ്മുടെ ലൈം ടീയും കൂടി വന്നിട്ടുണ്ട്. അതും കുടിച്ച് നേരെ പുറത്തിറങ്ങി. അപ്പോൾ നമുക്ക് നേരെ പോകേണ്ടത് ഇനി കണ്ണൂർ ടൗണിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇന്ന് വൈകുന്നേരം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല ട്രാഫിക്കും കാര്യങ്ങളും. അപ്പം ഞാൻ ദേ ഈ മംഗല്യ എന്ന് പറയുന്ന ഷോപ്പിലൊന്ന് കയറിയിട്ടുണ്ട്. കാരണം ദാ ഈ കാണുന്ന ടിബറ്റൻ്റെ ഫ്ലാഗൊന്ന് എടുക്കണം. ചെറുതും വലുതായിട്ട് രണ്ട് മൂന്ന് സൈസുകളുണ്ട് കേട്ടോ ഫ്ലാഗ്. അപ്പോൾ എൻ്റെ വണ്ടിക്ക് വേണ്ടത് ഏറ്റവും ചെറിയ സൈസാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. ദേ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ചേട്ടൻ, ആ കടയുടെ മുതലാളി. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് നമ്മളെ കണ്ണൂർ തെക്കി ബസാർ, അതായത് എ കെ ജി ഹോസ്പിറ്റൽ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ സ്റ്റോപ്പ് തന്നെ കേട്ടോ. അപ്പോൾ നമ്മളെ ടിബറ്റൻ ഫ്ലാഗ് ഞാൻ അവിടുന്ന് തന്നെ നമ്മുടെ ഏരിയയിൽ സെറ്റാക്കി കേട്ടാ. ദേ പാറി പറക്കുന്നുണ്ടാ അടിപൊളിയായിട്ട്. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് നമ്മളെ കണ്ണൂർ പ്ലാസക്കാണ് കേട്ടോ. അപ്പോൾ പ്ലാസക്ക് ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് നേരെ വിട്ടു മാർക്കറ്റ് റോഡിലേക്ക്. വെള്ളി കൊലുസെടുക്കാൻ വേണ്ടി ദേ ഈ കാണുന്ന അരവിന്ദ് സിൽവറിൽ കയറി ഓരോ കൊലുസായിട്ട് നമ്മൾ ശിവൻ്റെ കാലിന് വെച്ച് നോക്കുക കേട്ടാ. എല്ലാം നല്ല ഭംഗിയുള്ള കൊലുസുകളാണ്. ശിവനൊക്കെ എല്ലാം നല്ലപോലെ ഇഷ്ടപ്പെട്ട് അവസാനം സെലക്ട് ചെയ്തത് ദേ ഈ കാണുന്ന കൊലുസാണ് കേട്ടാ. ശിവനൊക്കെ അത് നല്ലോണം ഇഷ്ടപ്പെട്ടിനി. അപ്പോൾ ഞാനും എടുത്തൊരു ചെറിയൊരു ബ്രേസ്ലെറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമായിട്ട് എടുത്തു. നേരെ വിട്ടത് പെറ്റ് ഷോപ്പിലേക്കാണ് കേട്ടാ. നമ്മളൊരു ബേഡ്സിനെല്ലാം നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ കണ്ട കുറേ കിളികളും അതുപോലെ തന്നെ പൂച്ചയും എല്ലാം കേട്ടാ നിങ്ങളിപ്പോൾ കാണുന്നത്.
എന്നാ ഇന്നെല്ലാം പിടിച്ചിട്ടെ.
അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ പോയത് നമ്മുടെ പയ്യാമ്പല ബീച്ചിലേക്കാണ് കേട്ടാ. അപ്പോൾ പോകുമ്പം കണ്ടൊരു കാഴ്ചയാണിത്, നമ്മളെ ഭരണശ്ശേരി. അപ്പോൾ നമ്മൾ പയ്യാമ്പലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് അവിടെ സ്ഥിരം പോയാൽ നമ്മളിതാ ഈ കാണുന്ന ദീദീൻ്റെ എടുക്കുന്ന കേട്ടാ. നമ്മൾ ചായയും അതുപോലെ പലഹാരമൊക്കെ കഴിക്കൽ. നല്ല അടിപൊളി ചായയാണ് നമ്മളെ ദീദീൻ്റെത്. ഇഞ്ചിയും ഏലക്കയും ഒക്കെ ഇട്ടുള്ള നല്ല കൊൽക്കത്ത സ്റ്റൈല് ചായയാണ് കേട്ടാ ദീദീൻ്റെ. അപ്പോൾ പയ്യാമ്പലം ബീച്ചിൽ വരുന്നവർ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടാ ഈ ചായയും അതുപോലെ തന്നെ ദീദീൻ്റെ പലഹാരങ്ങളും. അപ്പോൾ അതൊക്കെ കഴിച്ച് ആസ്വദിച്ച് നമ്മൾ ഒന്ന് നടക്കാൻ ഇറങ്ങി കേട്ടാ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഇപ്പോൾ ആൾക്കാരുടെ തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ട് പോയാലോ, ദേ കുറച്ച് ചെറുപ്പക്കാർ നമ്മളെ സ്കേറ്റിംഗ് ബോർഡ് ഉണ്ടല്ലോ, അതിങ്ങനെ പരിശീലനത്തിനാട്ടാ ഉള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടത് ദേ ഈ കാണുന്ന സ്വീറ്റ് കോൺ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അവിടെ എത്തി നമ്മൾ മൂന്ന് ബട്ടർ സോൾട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ളൊരു സാധനം കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.